പുത്തൻ പ്രതീക്ഷകളുമായി ആഘോഷത്തിമിർപ്പിൽ പുതുവർഷത്തെ വരവേറ്റ് ജില്ല. ക്ലബ്ബുകളും സംഘടനകളും വിവിധ പരിപാടികളുമായി പുതുവത്സരാഘോഷം ഗംഭീരമാക്കി.
ബീച്ചിലും വി പാർക്കിലും ഉൾപ്പെടെ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗാനമേളയും ഡി ജെയും വാദ്യമേളങ്ങളുമൊക്കെയായാണ് തീരദേശവും പുതുവത്സരത്തെ വരവേറ്റത്. തീരദേശ മേഖല കേന്ദ്രീകരിച്ച് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഗാനമേളയും ഡി ജെയും സംഘടിപ്പിച്ചിരുന്നു. മധുര വിതരണവും വിവിധയിടങ്ങളിലായി നടന്നു. ബീച്ചുകൾ കേന്ദ്രീകരിച്ച് നടന്ന വെടിക്കെട്ട് ആകാശത്ത് വർണ്ണവിസ്മയം തീർത്തു. ആഘോഷങ്ങൾ സുരക്ഷിതമാക്കാൻ വിപുലമായ സുരക്ഷാ സംവിധാനവും ക്രമീകരിച്ചിരുന്നു. പ്രത്യേക പട്രോളിംഗിനായി നാൽപ്പത്തിരണ്ട് പോലീസ് ജീപ്പും മുപ്പത്തിയഞ്ച് ബൈക്കുകളും അറുപത്തിയഞ്ച് വെഹിക്കിൾ ചെക്കിംഗ് പോയിന്റും ഒരുക്കിയിരുന്നു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ നാല് എ സി പിമാരുടെ നിയന്ത്രണത്തിൽ പതിനാറ് പോലീസ് ഇൻസ്പെക്ടർമാരും നൂറ്റി എഴുപത്തിയഞ്ച് എസ് ഐമാരും ഉൾപ്പെടെ എഴുന്നൂറ് ഉദ്യോഗസ്ഥരുടെയും Excise, Motor Vehicle, Marine Enforcement എന്നീ വകുപ്പുകളുടെയും സേവനം സജ്ജമാക്കി. പിന്നിട്ട നാളുകളിലെ നേട്ടങ്ങളും പുതുവർഷത്തെ പ്രകൃതിയോടിണങ്ങി വരവേൽക്കാനുള്ള പ്രതീക്ഷകളും പ്രത്യാശകളും നാടിന്റെ നായകർ പങ്കിട്ടു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.